വൈസ്മെൻ ഇന്റർനാഷണൽ സോൺ ത്രീ എൽ ആർഡിയുടെ ഇൻസ്റ്റാളേഷൻ ചടങ്ങ് നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വൈസ്മെൻ ഇന്റർനാഷണൽ ഇന്ത്യ ഏരിയ പ്രസിഡന്റ് എ എസ് രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും അടിമാലി ക്ലബ് ഓഡിറ്റോറിയത്തിലാണ് നാളെ വൈകിട്ട് വൈസ്മെൻ ഇന്റർനാഷണൽ സോൺ ത്രീ എൽ ആർ ഡിയുടെ ഇൻസ്റ്റാളേഷൻ ചടങ്ങ് ഒരുക്കിയിട്ടുള്ളത് പ്രമുഖ സേവന പദ്ധതിയുടെ ആരംഭവും പുരസ്കാര രാത്രിയും സാംസ്കാരിക ആഘോഷങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കും ജിയോ വി എൽദോയാണ് സോണിൻ്റെ പുതിയ എൽ ആർ ഡി വൈസ്മെൻ ഇന്റർനാഷണൽ ഇന്ത്യ ഏരിയ പ്രസിഡന്റ് എ എസ് രാധാകൃഷ്ണൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അടിമാലികയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു

ആദ്യ പടി എന്ന നിലയിലുള്ള പ്രഥമ വീടിന്റെ താക്കോൽ ദാനവും ചടങ്ങിന്റെ ഭാഗമായി നടക്കും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും സോൺ ത്രീയിൽപ്പെടുന്ന ക്ലബുകളും ജില്ലകളും ചേർന്ന് ഏകദേശം മൂന്ന് കോടി രൂപ വില വരുന്ന വിവിധ സേവന പദ്ധതികൾ പ്രഖ്യാപിക്കും ഗ്രഹനിർമ്മാണം വിദ്യാഭ്യാസം ആരോഗ്യ സംരക്ഷണം സുസ്ഥിര വികസനം തുടങ്ങിയ മേഖലകളിലായിരിക്കും ഈ പദ്ധതികൾ വൈസ്മൻ ഇന്റർനാഷണലിന്റെ പ്രമുഖ നേതാക്കളും ഭാരവാഹികളും നൂറുകണക്കിന് അംഗങ്ങളും പങ്കാളികളും അനുഭാവികളും ചടങ്ങുകളുടെ ഭാഗമാകുമെന്നും ഹോസ്റ്റ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് പീറ്റർ എൽ ആർ ഡി ജിയോ വി എൽദോ സോൺ സെക്രട്ടറി എൽദോ പി ഏലിയാസ് ജോൺസൺ തോമസ് ബേസിൽ പി വർഗീസ് എന്നിവർ വാർത്താ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി ബ്യൂറോ അടിമാലി